Thiruvithamkoor Devaswom board platinum jubilee ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആഗോള ayyappa sangamam തുടങ്ങി. ശബരിമല തന്ത്രി ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് തുടക്കമായത്. സംഗമത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും എത്തിയത് ഒരേ കാറിലാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ഔദ്യോഗിക വാഹനത്തിലാണ് വെള്ളാപ്പള്ളി പമ്പയിലെത്തിയത്. ദേവസ്വം മന്ത്രി VN വാസവനും Thiruvithamkoor Devaswom board president PS പ്രശാന്തും മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും സ്വീകരിച്ചു. മന്ത്രി VN Vasavan അധ്യക്ഷനാകും. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവർക്കൊപ്പം കേരളത്തിലെ മന്ത്രിമാരും പങ്കെടുക്കും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഭക്തിഗാനാലാപനത്തോടെ ഉദ്ഘാടന സമ്മേളനം തുടങ്ങി. റവന്യൂ വകുപ്പ് സെക്രട്ടറി MG Rajamanikyam സമാപന രേഖ അവതരിപ്പിക്കും. റവന്യൂ വകുപ്പ് സെക്രട്ടറി MG Rajamanikyam സമീപന രേഖ അവതരിപ്പിക്കും. തുടർന്ന് സമാന്തര ചർച്ച. പകൽ 12 മുതൽ വിവിധ വേദികളിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ട്, ശബരിമലയിലെ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്നീ വിഷയങ്ങളിൽ ഒരേ സമയം ചർച്ച നടക്കും. പകൽ 2 മുതൽ വിജയ് യേശുദാസ് നയിക്കുന്ന സംഗീത പരിപാടി. 3:20 ചർച്ചകളുടെ സമാഹരണവും തുടർന്ന് പ്രധാന വേദിയിൽ സമാപന സമ്മേളനവും. ശേഷം പ്രതിനിധികൾക്ക് ശബരിമല ദർശനം ഒരുക്കിയിട്ടുണ്ട്. 3 സെഷനുകളായാണ് ചർച്ചകൾ സംഘടിപ്പിക്കുക. മാസ്റ്റർ പ്ലാൻ ചർച്ച മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാറും ആധ്യാത്മിക ടൂറിസം ചർച്ച പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി TK നായരും തിരക്ക് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചർച്ച റിട്ടയർഡ് DGP Jacob പുന്നൂസും നയിക്കും. അയ്യപ്പ സംഗമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പമ്പയിൽ പൂർത്തിയായതായി ദേവസ്വം മന്ത്രി VN Vasavan അറിയിച്ചിരുന്നു. മറ്റ് തീർത്ഥാടകർക്ക് ദർശനത്തിൽ തടസ്സമില്ലാത്ത രീതിയിലാണ് സംഗമം നടത്തുകയെന്നും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ചോദ്യാവലി കൊടുക്കുമെന്നും എല്ലാവർക്കും അത് പൂരിപ്പിച്ച് നൽകാമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. 3500 പ്രതിനിധികൾക്കുള്ള ഇരിപ്പിടമാണ് പ്രധാന വേദിയിൽ ഒരുക്കിയിട്ടുള്ളത്. പാനൽ ചർച്ചകൾക്കും ഭക്ഷണശാലയ്ക്കും പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. 300 ടൺ ശേഷിയുള്ള ശീതീകരണ സംവിധാനമാണ് ഓരോ പന്തലിലും ഒരുക്കിയിട്ടുള്ളത്. വേദിയോട് ചേർന്ന് ദേവസ്വം ബോർഡ് ശബരിമല ഐതിഹ്യവും ചരിത്രവും പറയുന്ന സ്റ്റാളും ഒരുക്കിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തെ ശക്തമായി എതിർക്കാനാണ് UDFന്റെയും BJPയുടെയും തീരുമാനം. രാഷ്ട്രീയ നേട്ടം മാത്രമാണ് അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് UDFും BJPയും ആരോപിക്കുന്നു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചവർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കാതെ സഹകരണമില്ലെന്നാണ് UDF പ്രഖ്യാപനം.